ചായം 2024 എന്ന പേരിൽ ആർട്ട് എക്സ്പോ സംഘടിപ്പിച്ച് ആലുവ മംഗലപ്പുഴ സെമിനാരി. സീറോ മലബാർ സഭ മേജർ ആർച്ച് bishop Mar RAPHAEL THATTIL art expo ഉദ്ഘാടനം ചെയ്തു. ആർട്ടിസ്റ്റ് ഫോറത്തിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചിത്രപ്രദർശനം 24, 25, 26 എന്നീ തീയതികളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം മരണമടഞ്ഞ മംഗലപ്പുഴ സെമിനാരിയിലെ പൂർവ്വ വിദ്യാർത്ഥിയും ചിത്രകാരനുമായ മനോജ് ഒറ്റപ്ലാക്കലച്ചൻ്റെ അനുസ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന ആർട്ട് എക്സ്പോയിൽ മംഗലപ്പുഴ സെമിനാരിയും ആലുവ ജ്യോതിനിവാസ് പബ്ലിക് സ്കൂളും തോട്ടക്കാട്ടുകര ഹോളി ഗോസ്റ്റ് ഹൈസ്കൂളും പങ്കാളികളായി.
മംഗലപ്പുഴ സെമിനാരിയിലെ ബ്രദേഴ്സിൻ്റെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ് ആർട്ടിസ്റ്റ് ഫോറം. ആർട്ടിസ്റ്റ് ഫോറത്തിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ചിത്ര പ്രദർശനമാണ് ഇവിടെ അടുത്ത 3 ദിവസങ്ങളിലായി നടക്കുന്നത്. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവാണ് ഈ വർഷത്തെ പ്രദർശനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സെമിനാരിയിലെ പൂർവ്വ വിദ്യാർത്ഥി ആയിരുന്ന ആകസ്മികമായി നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ മനോജ് ഒറ്റപ്ലാക്കലച്ചൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ പ്രദർശനം നടക്കുന്നത്. മനോജ് അച്ഛൻ തന്നെ വരച്ച 75ഓളം ചിത്രങ്ങൾ, പെയിൻറ്റിങ്ങുകൾ ഈ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെമിനാരിയിലെ കലാകാരന്മാരുടെയും ജ്യോതി നിവാസ് ഹോളി ഗോസ്റ്റ് സ്കൂളുകളിലെ കുട്ടികളുടെയും കലാപരമായ കഴിവുകൾ കൂടി ഇവിടെ പ്രദർശിക്കപ്പെടുന്നു.
മംഗലപ്പുഴ സെമിനാരിയിലെ ബ്രദേഴ്സിൻ്റെ കലാപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ് ആർട്ടിസ്റ്റ് ഫോറം. ആർട്ടിസ്റ്റ് ഫോറത്തിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചിത്രപ്രദർശനം ജനുവരി 24, 25, 26 എന്നീ തീയതികളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 6 മണി വരെ മംഗലപ്പുഴ സെമിനാരിയിലെ ചാവറ ഹാളിലായിരിക്കും പ്രദർശനം നടത്തപ്പെടുന്നത്.
ജൂൺ മാസത്തിലാണ് മംഗലപ്പുഴ സെമിനാരിയുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ഫാദർ എബ്രാഹം ഒറ്റപ്ലാക്കൽ, മനോജച്ചൻ എന്നാണ് എല്ലാവരും അദ്ദേഹത്തെ വിളിക്കുന്നത്, നിര്യാതനായത്. അദ്ദേഹം സെമിനാരിയിൽ ചെലവഴിച്ച വർഷങ്ങളും അതിനുശേഷവും സഭയ്ക്കും പൊതുസമൂഹത്തിനും കലയിലൂടെ നൽകിയ സംഭാവന അനശ്വരമാക്കാൻ വേണ്ടിയാണ് ഈ വർഷം മംഗലപ്പുഴ സെമിനാരി സംഘടിപ്പിച്ച ചിത്രപ്രദർശനം അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്താനായിട്ട് തീരുമാനിച്ചത്. അദ്ദേഹത്തിൻ്റെ 100-ലധികം ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം മംഗലപ്പുഴ സെമിനാരിയിലെ വൈദ്യവിദ്യാർത്ഥികളുടെ ചിത്രരചനകൾ, കരകൗശല വസ്തുക്കൾ ഒക്കെ അതിൽ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്.
ആലുവ സെമിനാരിയിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന മനോജ് അച്ഛൻ ആകസ്മികമായാണ് ഈ ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയത്. കർഷക നൊമ്പരങ്ങൾ മണ്ണിൽ രചിച്ച പ്രശസ്തനായ കലാകാരനായിരുന്നു മരണമടഞ്ഞ ബഹുമാനപ്പെട്ട മനോജ് ഒറ്റപ്ലാക്കലച്ചൻ. ഈ വർഷത്തെ പ്രദർശനത്തിൽ മനോജ് അച്ഛൻ വരച്ച 75ഓളം ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റപ്ലാക്കലച്ചൻ്റെ ഉൾപ്പെടെ 500ഓളം ചിത്രകലാ സൃഷ്ടികൾ ചായം 2024 ആർട്ട് എക്സ്പോയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മുൻകൂട്ടി അറിയിച്ച് പ്രദർശനം കാണാൻ അവസരമുണ്ടായിരിക്കുമെന്ന് Aluva saint Joseph pontifical seminary PRO father Augustine Kalleli അറിയിച്ചു.
എനിക്ക് തോന്നിയിരിക്കുന്നത്, ഞാൻ ഉദ്ഘാടനത്തിൽ പറഞ്ഞതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ട് ഫുഡുണ്ടാക്കിയാൽ ആളുകൾ കഴിക്കുകയുള്ളൂ. ഈ വചനപ്രഘോഷണം തന്നെയാണ്. വചനപ്രഘോഷണം വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പദ്യം കൊണ്ടും ഗദ്യം കൊണ്ടും മാത്രമല്ല, കളർ കൊണ്ടും പറ്റും. അപ്പം അതുകൊണ്ട് മനോജച്ചൻ ചെയ്തിരിക്കുന്ന ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത് വരകൾ കൊണ്ട് സുവിശേഷം പ്രചരിപ്പിക്കുകയാണ്, എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് അത് ഈ കാലഘട്ടത്തിൽ വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കൂടുതൽ കഴിവുള്ള, പ്രത്യേകിച്ച് സെമിനാരിയിലെ പിള്ളേരെ ഒരുപാട് കഴിവുള്ള പിള്ളേരാണ്. അവർക്ക് നൽകപ്പെട്ട ഈ കലാ അഭിരുചി വളർത്തണം. അത് സുവിശേഷ വൽക്കരണത്തിന് പ്രയോജനകരമായിട്ട് ഉപയോഗിക്കണമെന്നാണ് ഈ ചിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്.